തെരഞ്ഞെടുപ്പിൽ സിപിഐയ്‌ക്കെതിരേ സംസ്ഥാന വ്യാപക പ്രചാരണം നടത്താൻ കർഷക സംഘടനകളുടെ നീക്കം. ഇടതുപക്ഷത്ത് സിപിഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചാരണം നടത്താൻ കർഷക ഉച്ചകോടി തീരുമാനിച്ചതായി കർഷക സംഘടന പറഞ്ഞു. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ നിന്ന് കർഷക സംഘടനകൾ പിന്മാറി.
കഴിഞ്ഞ 17-നാണ് സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 66 കർഷക സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച് തൃശൂരിൽ കർഷക ഉച്ചകോടി സംഘടിപ്പിച്ചത്. ഉച്ചകോടിയിൽ സിപിഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംസ്ഥാനത്ത് കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധി ഉത്തരവുകൾ ഇറക്കാൻ നേതൃത്വം നൽകിയത് സിപിഐ കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പാണ്. റവന്യൂ ഭൂമികൾ വനവൽക്കരണത്തിനായി വിട്ടുനൽകുന്നതടക്കമുള്ള നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സിപിഐക്കെതിരെ ശക്തമായ പ്രതിഷേധവും പ്രചരണവും നടത്തുവാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. സിപിഐ സ്ഥാനാർത്ഥികളുള്ള മണ്ഡലങ്ങളിൽ പ്രത്യേക പ്രചരണം നടത്തും.
കാർഷിക ഭൂമിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച സമീപനങ്ങൾ സംബന്ധിച്ച് തൃശ്ശൂരിൽ നടന്ന ഉച്ചകോടി വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനവൽക്കരണമടക്കം കാർഷിക വിളകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കൃഷിഭൂമി വനവൽക്കരിക്കൽ തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങളാണ് കേരളം ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാന പങ്ക് വഹിച്ച CPI പാർട്ടിയെ ഈ ഇലക്ഷനിൽ തുറന്നു കാണിക്കാനാണ് ഈ കർഷക ഉച്ചകോടിയിൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ ഈ വിഷയം കർഷക പ്രശ്നങ്ങൾ ആകെ ചർച്ചയാക്കുന്നതിനാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്.
തിരഞ്ഞെടുപ്പ് കാലത്തെ കർഷക സംഘടനകളുടെ പ്രതിഷേധം സർക്കാരിനെതിരെയുള്ള വെല്ലുവിളിയാക്കി മാറ്റാനും സംഘടനകൾ നീക്കം നടത്തുന്നുണ്ട്. സർക്കാരിനെ വിമർശിക്കുന്നതിനൊപ്പം പ്രതിപക്ഷ പാർട്ടികളെ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും ഇവർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.